സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെ ലൈറ്റുകൾ പ്രകാശിക്കാത്തതിനെതിരെ മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂട്ട് സമരം നടന്നു.
മാറിക്കൊണ്ടിരിക്കുന്ന അത്രയ്ക്ക് ശോച്യമായ അവസ്ഥയിൽ നമ്മുടെ കുട്ടികളടക്കം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി ചൂട്ട് സമരവുമായി മഹിളാ കോൺഗ്രസ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ പ്രതീകാത്മക സമരത്തിന് കാരണം ഇവിടുത്തെ കോർപ്പറേഷന്റെ പിന്നിലുള്ള അഴിമതിയാക്കുന്നതിന് വേണ്ടി ബൾബുകൾ സ്ഥാപിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസ് നടത്തുന്ന ഈ പ്രതീകാത്മക സമരം ഔപചാരിക
kollam corporation പരിധിയിൽപ്പെടുന്ന പല ബസ് സ്റ്റോപ്പുകളിലും ലൈറ്റുകൾ രാത്രികാലങ്ങളിൽ പ്രകാശിക്കാറില്ല. പലയിടത്തും ഇരിപ്പിടങ്ങൾ തകർന്ന നിലയിലാണ്. ഇതിനെതിരെ പലതവണ പ്രതിഷേധവുമായി സംഘടനകൾ മുന്നോട്ട് വന്നെങ്കിലും ഒന്നിനും ഫലം കണ്ടില്ല.
ിലധികം ബസ് സ്റ്റാൻഡുകളാണ്, വെയിറ്റിംഗ് ഷെഡുകളാണ് kollam കോർപ്പറേഷന്റെ നഗരപരിധിയിലുള്ളത്. ഈ വെയിറ്റിംഗ് ഷെഡുകളിലൊന്നും ഈ സന്ധ്യയായി കഴിഞ്ഞാൽ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ഒരു ബസ് കാത്തു നിൽക്കാനുള്ള ഒരു സാഹചര്യവുമില്ലാത്ത സ്ഥിതിവിശേഷമാണ് kollam പട്ടണത്തില് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. ഇതിന് കാരണമായിട്ടുള്ളത് ഈ മേയറുടെ അതിന് പിന്നിൽ കൂട്ടാളികളുടെയും അഴിമതി കഥകളാണ്. അവർ സ്വകാര്യ കമ്പനിക്ക് ഇതിന്റെ പ്രവർത്തനങ്ങളും ഇത് നന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കരാർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് നന്നാക്കാത്തതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് മേയറും കൂട്ടാളികളും നടത്തിയിട്ടുള്ള കോഴക്കഥകൾ പുറത്തു വരും എന്നുള്ളതിന്റെ ഭയപ്പാടിൽ മാത്രമാണ് ഈ സാമൂഹിക വിരുദ്ധരുടെയും അതുപോലെ തന്നെ തെരുവ് നായ്ക്കളുടെയും അക്രമികളുടെയും ഇടത്താവളമായി kollam കോർപ്പറേഷന്റെ പരിധിയിലുള്ള ബസ് സ്റ്റാൻഡുകൾ മാറിക്കഴിയുകയാണ്. അതിനെതിരെയാണ് പ്രതീകാത്മക സമരവുമായി മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റി ഇന്ന് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത്.
ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ സാമൂഹ്യ വിരുദ്ധർ ഇത് നശിപ്പിക്കാറാണ് പതിവെന്ന് കോർപ്പറേഷൻ അറിയിച്ചതായി പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. kollam KSRTC bus സ്റ്റാൻഡും ദേശീയപാതയ്ക്കും സമീപത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലായിരുന്നു ചൂട്ട് കത്തിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്ക് ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. അതിൽ ഏറ്റവും പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ബസ് സ്റ്റോപ്പുകളിൽ വെയിറ്റിംഗ് ഷെഡുകൾ, അവർ ഞങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് പലയിടത്തും വെയിറ്റിംഗ് ഷെഡുകൾ പണിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കേവലം നാമമാത്രമാണ്. അവിടെ ഒന്ന് ശരിയായി ഇരിക്കുവാനാകാതെ അങ്ങ് ചിന്നക്കടയിലും ഹൈസ്കൂൾ ജംഗ്ഷനിലും മറ്റു പലയിടത്തും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കമ്പി മാത്രമാണ്. ഒരു നീളത്തിലുള്ള ഒരു കമ്പി കെട്ടിയിട്ട് അതിനകത്ത് ഇരിക്കണമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് സ്വസ്ഥമായിട്ട്, പ്രത്യേകിച്ചും പ്രായമായവർക്കും കുട്ടികൾക്കും പോലും അവിടെ ഇരിക്കാൻ സാധിക്കുന്നില്ല. ആ കമ്പി നാട്ടിയതിന് കാരണം പറയുന്നത് മറ്റുള്ളവർ, സാമൂഹ്യ വിരുദ്ധർ വന്ന് അവിടെ അന്തിയുറങ്ങുമെന്നാണ്. അതിനാണ് ഇവിടെ പോലീസ് സംവിധാനങ്ങളുള്ളത്, അതിനാണ് കോർപ്പറേഷനും ഭരണാധികാര സമിതി ഇവിടെ ഉള്ളത്. അവരത് കൃത്യമായി ചെയ്യാതെ സ്ത്രീകൾക്ക് മനസ്സമാധാനത്തോടെ ഒരു 10 മിനിറ്റ് പോലും ഇരിക്കുവാൻ കഴിയുന്നില്ല എന്നത് ഏറ്റവും വലിയൊരു പ്രധാന പ്രശ്നമാണ്. അത് മാത്രമല്ല, നേരം വൈകി കഴിഞ്ഞാൽ അവിടെ ഒന്നും ലൈറ്റ് പോലുമില്ല, പ്രകാശമില്ലാത്ത സ്ഥലത്ത് പട്ടാപ്പകൽ പോലും പട്ടികളാണ് കൂടുതൽ ഇവിടെ ചേക്കേറുന്നതെന്ന് നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കും.
ഈ ഒരു കാറിനപ്പുറം 10ഓ 12ഓ പട്ടികൾ അവിടെ കിടപ്പുണ്ട്. അങ്ങ് ഹൈസ്കൂൾ ജംഗ്ഷൻ ചെന്നാൽ നൂറുകണക്കിന് പട്ടികളാണ് അവിടെ കിടക്കുന്നത്. അങ്ങ് ചിന്നക്കടയിൽ ക്ലോക്ക് ടവറിനുള്ള ബസ് സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് അത് ഇളകി വീഴാറായി. പല യാത്രക്കാരുടെയും ദേഹത്തേക്ക് അതിന്റെ കൊമ്പുകൾ ഇളകി വീഴുന്നുണ്ട്. അത്തരം സാഹചര്യം ഒഴിവാക്കണം. കാര്യം അപകടകരമായ അവസ്ഥയിൽ ഈ ഒരു സാഹചര്യത്തിൽ ഈ സിറ്റിയിലൂടെ നഗരത്തിലൂടെ യാത്രക്കാർക്ക് ദുരിതം അനുഭവിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും സ്ത്രീ ജനങ്ങൾക്ക് ദുരിതം അനുഭവിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ആ ദുരിതത്തിനെതിരെയാണ് മഹിളാ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. കോർപ്പറേഷൻ മേയർ എന്തായിരുന്നാലും ഈ കാര്യത്തിൽ അടിയന്തരമായി ശ്രദ്ധ ചെലുത്തണം. യാത്രക്കാർക്ക് സൗകര്യമായി ഇരിക്കുവാനും അവർക്ക് മനസ്സമാധാനത്തോടെ അവിടെ വെയിറ്റ് ചെയ്യുവാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫേബ സുരേന്ദ്രൻ അധ്യക്ഷയായ പരിപാടിയിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് യു വഹീദ ഉദ്ഘാടനം നിർവഹിച്ചു.